കാസർഗോഡ് കാഞ്ഞങ്ങാട് മൻസൂർ ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. മൂന്നാം വർഷ വിദ്യാർത്ഥി ചൈതന്യാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഹോസ്റ്റൽ വാർഡനുമായുള്ള പ്രശ്നമാണ് ആത്മഹത്യാ ശ്രമത്തിന് കാരണമെന്നാരോപിച്ച് വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ പ്രതിഷേധിക്കുകയാണ്. ഷഫീഖ് നസറുള്ള വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഫീഖ്, കുട്ടിയുടെ ആരോഗ്യനില എന്താണ്? ഒപ്പം തന്നെ ഈ സുഹൃത്തുക്കൾ ആരോപിക്കുന്നത് എന്താണ്? വാർഡനുമായി എന്തായിരുന്നു പ്രശ്നം?
നോർത്ത് കോട്ടച്ചേരിയിലുള്ള മൻസൂർ ആശുപത്രിക്ക് കീഴിലെ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയാണ് കാസർഗോഡ് പാണത്തൂർ സ്വദേശിനി ചൈതന്യ. ഹോസ്റ്റൽ വാർഡനുമായുള്ള തർക്കമാണ് മാനസിക പ്രയാസത്തിലാണ് വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നാണ് അവിടെയുള്ള സഹപാഠികൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ ആത്മഹത്യ ചെയ്ത ആത്മഹത്യക്ക് ശ്രമിച്ച രീതിയിൽ ആ കുട്ടിയെ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. സ്വകാര്യ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഇപ്പോൾ പെൺകുട്ടി ചികിത്സയിലുള്ളത്. ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. വിദ്യാർത്ഥിനിയുടെ ആരോഗ്യനില എന്താണ് എന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് ഏറ്റവും പുതിയ വിവരം കൈമാറുന്നില്ല എന്നൊരു ആരോപണം ഈ സഹപാഠികൾ ആരോപിക്കുന്നുണ്ട്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെയോടുകൂടി തന്നെ ആശുപത്രിക്ക് മുന്നിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പോലീസും അതുപോലെ ആശുപത്രി മാനേജ്മെന്റും ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ച പെൺകുട്ടിയുടെ നിലവിലെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നത് സംബന്ധിച്ചൊരു വിവരം തങ്ങൾക്ക് നൽകുന്നില്ല എന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നുണ്ട്. ഹോസ്റ്റൽ വാർഡൻ മാനസികമായി പ്രയാസപ്പെടുത്തുന്നതാണ് ഇത്തരം ഒരു ആത്മഹത്യയിലേക്ക് പെൺകുട്ടിയെ നയിച്ചത് എന്നും പറയുന്നു. അവധി ദിവസങ്ങളിൽ പോലും നാട്ടിലേക്ക് വീട്ടിലേക്ക് പോവാൻ ഈ ഹോസ്റ്റൽ വാർഡൻ അനുവദിക്കുന്നില്ല. അതുപോലെ മാനസികമായി നിരന്തരം പ്രയാസപ്പെടുത്തുകയാണ്. അത്തരം പ്രയാസം പെട്ടതിൽ മാനസികമായുള്ള വേദനയാണ് ഈ ആത്മഹത്യാ ശ്രമത്തിന് കാരണം എന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നുണ്ട്. കർശനമായ നടപടി ഉണ്ടാവണം, ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസ് എടുക്കണം എന്നത് ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമാവുന്നത്. ഇപ്പോൾ മംഗളൂരുവിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള ചൈതന്യയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.